ഇത് കട്ടൻ ചായ. ഇതിൻ്റെ പേര് Compuch. ജർമ്മൻകാർ കമ്പുഹ, പിന്നെ മഞ്ചൂറിയൻ ടീ, റഷ്യൻ ടീ, ഇങ്ങനെയൊക്കെ പല പേരിൽ അറിയപ്പെടും. ഇത് ഒരുപാട് രാജ്യങ്ങൾ, മഞ്ചൂറിയ, റഷ്യ, ലാറ്റിൻ അമേരിക്ക, ഇവിടെയൊക്കെയുള്ള ആളുകൾ ഈ ചായ ഉണ്ടാക്കി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒരു 21 ദിവസം അനക്കാതെ വെച്ചേക്കും. കുറച്ച് കഴിയുമ്പം അതിൻ്റെ മുകളിൽ ഒരു പാട പോലെ, ജെല്ലി പോലെ വരും. അതിന് ഈ യൂറോപ്യൻസൊക്കെ മദർ വിനീഗർ എന്ന് പറയും. ഒരു വിനീഗർ ഉണ്ടാക്കുമ്പോൾ അതിനകത്തുണ്ടാകും. അതുപോലെ തന്നെ ഇത് ഫെർമെൻറ്റ് ചെയ്യണം ചായ പുളിച്ചിട്ട്. എന്നിട്ട് 21 ദിവസം ആകുമ്പോൾ അതാകുമ്പം നമുക്ക് ആ ചായ കുടിക്കാം. ആ സാധനം ഒന്ന് വേണമെങ്കിൽ ഒന്ന് കഴുകിയിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് വൈകുന്നേരം ആകുമ്പം കട്ടൻ ചായ ഉണ്ടാക്കി ഇച്ചിരി പഞ്ചസാരയിട്ട് അത് തണുക്കാൻ വയ്ക്കുക. നല്ലപോലെ തണുത്ത് കഴിയുമ്പോൾ റൂം ടെമ്പറേച്ചർ ആയി കഴിയുമ്പോൾ ഇതിലേക്ക് ഒഴിച്ച് എടുത്ത് വെച്ചേക്കുക. രാവിലെ വെറും വയറ്റിൽ നല്ല പോസിറ്റീവ് ചിന്തയോടുകൂടി അതൊരു ഗ്ലാസ് കുടിക്കുക. ഒരു മണിക്കൂറെങ്കിലും വേറൊന്നും കഴിക്കരുത്. പിന്നെ കുടിക്കുന്നതിന് മുമ്പ് ഈ ടൂത്ത് പേസ്റ്റ് കെമിക്കൽസ് ഒന്നും ഉപയോഗിച്ച് വാ കഴുകുകയൊന്നും ചെയ്യരുത്. വെറുതെ വേണേൽ വാ കഴുകിക്കും കുടിക്കുക. അങ്ങനെ എന്നിട്ട് ഈ സാധനം ഇത് വളർന്നുകൊണ്ടിരിക്കും. ഇത് ഒരു കുഞ്ഞു കഷ്ണമുണ്ട്, ഞാനിപ്പോൾ തരാം. അന്നേരം അങ്ങനെ ഉണ്ടാക്കി വെക്കണ്ട. ഈ ഒരു ചെറിയ കഷ്ണം കിട്ടിയാൽ അതിനകത്തോട്ട് ചായ ഉണ്ടാക്കി ഒഴിക്കുക. അത് വളർന്നുകൊണ്ടിരിക്കും. കുറേ വളർന്നു കഴിയുമ്പം വേണേൽ നമുക്ക് അതിൻ്റെ ലെയറായിട്ട് പൊളിച്ചെടുത്ത് ഇങ്ങനെ നമുക്ക് കാണാം ഓരോ ദിവസം ലെയർ പോകുന്നു.
കട്ട കട്ടയായിട്ട്.
ലെയർ പല ഓരോന്ന് ഓരോന്ന്.
കട്ട് കട്ടായിട്ട്.
അത് വേണമെങ്കിൽ കളയണമെങ്കിൽ കളയരുതിങ്ങനെ, വല്ല ചെടിക്കോ വല്ലതും കൊടുക്കുക ചവിട്ടാതെ. എന്നിട്ട് ഈ സാധനം വേണമെങ്കിൽ വേറൊരു കൂട് ഇത് ഞാനിത് വലിയ വാവട്ടമുള്ള ഭരണിയിലുണ്ടാക്കി വേറെ വയ്ക്കും. മുട്ടിന് വേദന, ജോയിൻസ് വേദന, ഇങ്ങനെയൊക്കെ ഉള്ളിടത്ത് ഇത് വൈകിട്ട് വെച്ച് തുണി കെട്ടി വെച്ച് നേരം വെളുത്ത് കളയുമ്പോൾ ആ തുണി വേർപെട്ട് പോകും. ഇത് ശരീരത്തിൽ അതിൻ്റെ മുഴുവൻ വലിച്ചെടുത്ത് ഒരു പാട പോലെ പറ്റി പിടിച്ചിരിക്കും, വേദനയും പോകും. പിന്നെ ഉണങ്ങാത്ത വ്രണങ്ങളുണ്ടെങ്കിൽ അതിൽ വെച്ച് കെട്ടിയാലും ഉണങ്ങും. ജർമ്മനിയിലൊരു ലേഡി എൻ്റെ ഇന്ത്യയിൽ ഒത്തിരി നാളായിരുന്നു. അപ്പോൾ പുള്ളിക്ക് ഇതില്ലായിരുന്നു. ആ ഇംഗ്ലീഷ് മരുന്നൊഴികെ എല്ലാ ചികിത്സയും ചെയ്യുന്ന ഡോക്ടറാണ്. ഞാനിത് കുടിക്കുന്ന കണ്ടുകൊണ്ട് എന്നോട് മേടിച്ചപ്പോൾ അവിടെ ആളുകൾക്ക് വേണ്ടിയിട്ട് പുള്ളി ഉപയോഗിക്കുന്നുണ്ടിത്, ഈ വ്രണങ്ങൾക്കും വേദനയ്ക്കും. അല്ലാതെ ഇത് നമുക്ക് പ്രതിരോധം, ഇമ്മ്യൂണിറ്റി തരും. അതാ എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം.
അത് സാധനം ഒന്ന് കാണിച്ചേ.
ഞാൻ Kombucha, കമ്പൂച്ചെന്നും കമ്പൂച്ചാന്നും കമ്പൂഹാന്നും ഒക്കെ പറയും.
Kombucha. Kombucha. Okay, thanks.
ഇത് ഗ്ലാസ് ബോട്ടിലേ വെക്കാവുള്ളൂ. മെറ്റൽ ബോട്ടിൽ, സെറാമിക്സ്, മൺപാത്രം, ഈ കപ്പ്, അങ്ങനത്തെ വെക്കരുത്. പ്ലാസ്റ്റിക് ഇങ്ങനത്തെ ചില്ല് ഗ്ലാസ്സിൽ. ഞാൻ 42 വർഷം മുമ്പ് ഫെർമെൻറ്റഡ് ടീന്നോ അങ്ങനെ ഏതാണ്ട് ഉള്ള പേരിൽ ഒരു പുസ്തകം വായിച്ചിട്ട് ഞാൻ ഇതുണ്ടാക്കി തുടങ്ങിയതാണ്.
എത്തുമോ?
പക്ഷേ ഞാൻ നിരാഹാരം കിടന്നപ്പോഴല്ലാതെ ഇന്ന് വരെ ഞാനിത് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. യൂറോപ്പിലും അമേരിക്കയിലൊക്കെ പോകുമ്പോൾ നമുക്ക് കയ്യിൽ വെക്കത്തില്ലല്ലോ.
വേറെ ഒന്നാ ചെറിയ
അപ്പം ഞാൻ ഈ പിന്നെ അകത്തുള്ള ലഗേജിൽ തുണി പൊതിഞ്ഞ് ബോട്ടിൽ വയ്ക്കും.
ചെറിയ സ്പൂൺ.
എത്തുമ്പോഴേ അത് തുറന്ന് കുടിക്കുകയും ചെയ്യും. ബ്രേക്ക് ചെയ്യാല. വേറെ സ്പൂൺ
തുണിയിൽ പൊതിഞ്ഞൊഴിക്കോ?
ഉമ്മ ബാ,
തുണിയിൽ.
ഗ്ലാസ്സേ.
ആ, ഓക്കെ.
ഉമ്മ ബാ.
ഞാൻ ഈ പാലായിലെ ഒരു ബിഷപ്പ് രാജിവെച്ചിട്ട് ഒരു സന്യാസി പോലെ ഒരിടത്ത് ജീവിക്കുക, ഒരു കാട്ടുപ്രദേശത്ത് ചെറുതായിട്ട് കൃഷി ചെയ്ത് അവിടെ നിന്നുള്ളത് മാത്രം കഴിച്ച് അങ്ങനെ. അപ്പോൾ ആ ബിഷപ്പിനെ കാണാനായിട്ട് എന്നെ ഒരു പയ്യൻ ഒരു ദിവസം ഇങ്ങനെ ആഗ്രഹമുണ്ടെന്നും പറഞ്ഞ് കൊണ്ടുപോയി. അപ്പം ഞാൻ ഇതേപ്പറ്റി പറഞ്ഞു, പുള്ളിക്ക് കൊടുക്കാമെന്നും പറഞ്ഞു. ബോട്ടിൽ കൊണ്ടുവരാൻ മറന്നുപോയി. എന്നിട്ട് ആള് ആമസോണിൽ നിന്ന് ഇത് വിളിച്ചു വരുത്തി ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു അമേരിക്കയിലൊക്കെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇത് കിട്ടും വാങ്ങിക്കാൻ, ഒരു ബോട്ടിൽ Kombucha.
എന്താ പേര് പറയണ അതിന്? കമ്പൂച്ചെന്ന് പറഞ്ഞാൽ മതി.
ആ
ആ, സ്പെല്ലിങ്?
സ്പെല്ലിംഗ് എന്ന് പറയാം, സ്പെല്ലിംഗ്.
Compuch.
അപ്പോൾ ആമസോണിലും കിട്ടും, സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടും അമേരിക്കയിൽ.
ആ, അമേരിക്കയിലൊക്കെ ഇപ്പം എല്ലായിടത്തും കിട്ടും.
ആ, അപ്പം ഞാൻ
ഈ പോണ്ടിച്ചേരിയിൽ ഓറോവില്ലിൽ അവിടെ ഒരു ഫുഡ് സ്റ്റോളുണ്ട്, അത് കംപ്ലീറ്റ്ലി ഓർഗാനിക്കാണ്. അപ്പം ഈ പലഹാരങ്ങളെല്ലാം ശർക്കര ഇട്ടുണ്ടാക്കുന്ന, പഞ്ചസാര ഒരിടത്തും ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഇതിന് മാത്രം പഞ്ചസാര ഇട്ട്, ഇതിന് പഞ്ചസാര വേണം, വലിയ ബോട്ടിലുണ്ടാക്കി അവർ വിൽക്കുന്നുണ്ട്.
എന്നിട്ട് ഇതുപോലെ ചെയ്യാനതേ പലഹാരം ഉണ്ടാക്കാൻ
അല്ല, കുടിക്കാൻ.
കുടിക്കാനായി
അപ്പോൾ ഇത് അങ്ങനെ കടകളിൽ ഇങ്ങനെ കിട്ടുന്നത് പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞാണ്, അതേ കുപ്പികൾ, ബോട്ടിൽ?
അല്ല, ബോട്ടിൽ
ചില്ലിൻ്റെ.
ആ, ഇനി അമ്മ ചായ ഉണ്ടാക്കി തണുത്ത് കഴിയുമ്പോൾ ഇതിലൊഴിച്ച് വയ്ക്കുക.
ഇനിയിപ്പം
ഇതിലോ വേറെ അടപ്പുള്ള കുപ്പിയിലോ
അല്ല, വേറൊരു വലിയ ഇതിനകത്ത് ഒഴിച്ച് വയ്ക്കാൻ നല്ലത്.
കുപ്പിയിലോ ഒഴിച്ച്.
21 ദിവസം വയ്ക്കണം.
അല്ല, ഇത് വെക്കണ്ട, ഇത് ഞാൻ തരുന്നതല്ലേ, ഇത് ഞാൻ തരുന്നുണ്ടല്ലോ.
അതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് 21 ദിവസം.
ആ.